അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ ഇരുത്തവും പറയലും കേൾക്കലുമെല്ലാം ഒരു സൽപ്രവർത്തനമാക്കി കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു കേൾക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് ഒരു തൗഫീഖ് നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഒരു മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിലേക്ക് പിറവിയെടുത്താൽ മരണം എന്നുള്ളത് ഉറപ്പാണ്. നമ്മളെപ്പോഴും മരിക്കും, അത് ഉറപ്പാണ്. അള്ളാഹിന്റെ ഖുർആൻ പറഞ്ഞത് കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാ ശരീരങ്ങളും മരണത്തെ രുചിച്ച് അറിയുമെന്നാണ്. ആ രുചി നമ്മൾ അറിയുക തന്നെ ചെയ്യും. അങ്ങനെ ആർക്കെങ്കിലും വേണ്ടി ദുനിയാവ് ബാക്കിയാകുമായിരുന്നുവെങ്കിൽ ലോകത്തിനെ തന്നെ പടക്കാൻ കാരണക്കാരനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബാക്കിയാകുമായിരുന്നു എന്ന് ഉറപ്പാണ്. ആ മുത്തുനബി തങ്ങളും വഫാത്തായി. നമ്മളൊന്ന് പഠിക്കാൻ പോകുന്ന വിഷയം, നമ്മൾ എപ്പോ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകി ഖബറിലേക്ക് നമ്മൾ യാത്രയായാലും ലോകത്തിൽ ഇസ്രാഫിൽ അലൈഹി സ്വലാത്തു വസ്സലാം സൂറെന്ന കാഹളത്തിൽ ഊതുന്ന സമയം വരെ, അഥവാ ഖിയാമത്ത് നാൾ സംഭവിക്കുന്ന നാൾ വരെ നമുക്ക് നന്മയുടെ പ്രവർത്തനങ്ങളുടെ പ്രതിഫലം ഇങ്ങനെ പേമാരി പോലെ നമ്മുടെ ഖബറിലേക്ക് അള്ളാഹു കൊണ്ടെത്തിച്ചു തരുന്ന അത്ഭുതകരമായ ഒരു പത്ത് പ്രതിഫലങ്ങളുണ്ട്, പതിനൊന്ന് പ്രതിഫലങ്ങളുണ്ട്, പതിനൊന്ന് അമലുകളുണ്ട്. ഈ പതിനൊന്ന് കാര്യങ്ങൾ ആരുടെ ജീവിതത്തിലുണ്ടോ ഉറപ്പായും ആ മനുഷ്യന് ഖിയാമത്ത് നാൾ വരെ ഖബറിലെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ചില ഹദീസുകളുടെ സമഞ്ജസങ്ങളുടെ ഒരു ഒരുമിച്ച് കൂടലാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു പഠിക്കാനും പകർത്താനും ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവുകൾ എന്നാണ് നമ്മുടെ ആശയം. അള്ളാഹു അതുകൊണ്ട് നീട്ടിപ്പരത്തി പറയാതെ ചുരുക്കി വേഗം നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, കൃത്യമായി നമസ്കരിക്കുന്നവരാവുക. അവല് വക്കത്തിൽ തന്നെ കൃത്യമായി ഫർള് നമസ്കാരങ്ങൾ നിസ്കാരങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നവരാണോ അവർക്ക് കിയാമത്ത് നാൾ വരെ പടച്ചവന്റെ പരലോകത്തിൽ നിന്നും അള്ളാഹിന്റെ ഖജനാവിൽ നിന്നും പ്രതിഫലങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുമെന്നാണ്. അവ്വലു മൻ യുഹാസബു യൗമൽ ഖിയാമ, നാളെ പടച്ചവന്റെ പരലോകത്ത് ആദ്യമായി വിചാരണ ചെയ്യപ്പെടുക നമസ്കാരത്തെ പറ്റിയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമസ്കാരം മുത്തുനബി തങ്ങളുടെ വഫാത്തിന്റെ സമയത്ത് പോലും നബി തങ്ങളെ നാവ് കൊണ്ട് പറഞ്ഞത് അസ്വലാ അസ്വലാ അസ്വലാ, നിസ്കാരം എന്നുള്ളതാണ്. നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ്, പക്ഷെ കൃത്യതയില്ല എന്ന് മാത്രം. എന്റെ പ്രിയമുള്ള ഉമ്മമാരോട്, സഹോദരങ്ങളോട്, സഹോദരിമാരോട്, അവ്വലൻ ഒന്നാമത് എന്റെ ഹൃദയത്തോടും രണ്ടാമത് എന്റെ സ്നേഹനിധികളായ ബദറിൻ തീരത്തിലെ മുഹിബ്ബീങ്ങളോട് പറയാണ്, പ്രിയമുള്ളവരെ, കൃത്യമായി നമസ്കരിക്കുന്നവരാണോ നമ്മൾക്ക് മരിക്കാൻ പേടി വേണ്ട, ഖബറിൽ നിങ്ങൾ ഭയപ്പെടേണ്ട, ഖിയാമത്ത് നാൾ വരെ നിങ്ങളുടെ കണക്ക് പുസ്തകത്തിൽ ഒരു കുറവും വരില്ല എന്ന് ആരംഭപ്പൂവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത് അള്ളാഹിന്റെ റസൂലിന്റെ ഹദീസുകൾ മഹാരഥന്മാർ പഠിപ്പിച്ചു തരുന്നു, ഏതെങ്കിലും ഒരു അമൽ മുറുകെ പിടിച്ച് നിത്യം ചെയ്യുന്നവരാവുക. നമ്മൾ ഒന്നാമത്തെ പറഞ്ഞത് രണ്ടാമത്തെ പറഞ്ഞത് ചേർത്തൊന്ന് വായിക്കും, ചേർത്തൊന്ന് പഠിക്കണം എന്ന് പറഞ്ഞ ഒന്നാമത്തത് കൃത്യമായി നിസ്കരിക്കുന്നവരാവുക, കൃത്യമായി നമസ്കരിക്കുന്നവരാവുക. രണ്ടാമത് നബി തങ്ങൾ പറഞ്ഞു, ഒരു അമൽ കൃത്യമായി ചെയ്യുന്നവരാകണം.
ചിലപ്പോൾ തഹജ്ജുദ് നിസ്കരിക്കും, ഒരു ദിവസം നിസ്കരിക്കുമ്പോൾ രണ്ടു ദിവസം നിസ്കരിക്കൂല, ഒരു ദിവസം സുന്നത്ത് നിസ്കരിക്കും പിന്നെ നിസ്കരിക്കൂല, ഒരു ദിവസം വിത്ർ നിസ്കരിക്കും പിറ്റേന്ന് നിസ്കരിക്കൂല. അങ്ങനെയാകാൻ പാടില്ല. ചെയ്യുന്നത് വളരെ കുറവാണെങ്കിലും കൃത്യത ഉണ്ടാവുക. ആ കൃത്യത അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്, വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് രണ്ടാമത് നാം ശ്രദ്ധിക്കാനുള്ള കാര്യം, ചെയ്യുന്ന അമലുകളിൽ കൃത്യതയുണ്ടാവുക. നിത്യമായി ചെയ്യുന്ന നീതിയിൽ അല്ലെങ്കിൽ ആ പ്രവർത്തനങ്ങളിൽ നിതാന്ത ജാഗ്രത പുലർത്തുന്നവരാവുക എന്നുള്ളതാണ് നാം മനസ്സിലാകേണ്ട കാര്യം. ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി തഹജ്ജുദ് നിസ്കരിക്കും, കഴിയുന്ന നിസ്കരിക്കാൻ കഴിയുന്ന ദിവസങ്ങളിലെല്ലാം കൃത്യമായി നമസ്കരിക്കണം. സുന്നത്തുകൾ കൃത്യമായി നമ്മൾ എടുക്കുക. അങ്ങനെ നാം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചില ദിവസങ്ങളിൽ യാസീൻ ഓതും, ചില ദിവസങ്ങളിൽ യാസീൻ ഓതൂല, ചില ദിവസം വാഖിഅ ഓതും, ചില ദിവസം അങ്ങനെയല്ല. ഓതുന്നതിന് കൂലിയുണ്ടെങ്കിലും കൃത്യമായി ചെയ്യുന്ന അമലുകൾക്ക് എപ്പോഴും അള്ളാഹുവിനടുക്കൽ സ്വീകാര്യത കൂടുതലാണ് എന്ന് ആരംഭപ്പൂവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മളും അങ്ങനെയാണല്ലോ. നമ്മുടെ മക്കൾ മദ്രസയിലാകട്ടെ സ്കൂളിലാകട്ടെ പഠിക്കാൻ പോകുമ്പോൾ ഒരു ദിവസം പോയി, ഒൻപത് ദിവസം പോയില്ല, പത്താം ദിവസം വീണ്ടും പോയി, എന്തുപയോഗമുള്ള? സ്വാഭാവികമായി ടീച്ചർമാർക്കും കുട്ടികൾ മറ്റുള്ള അധ്യാപകന്മാർക്കും കുട്ടിയോട് തന്നെ ഒരു വിരക്തി തോന്നും. എങ്കിൽ അള്ളാഹിനെ അള്ളാഹുവിനോട് അള്ളാഹുവിന് നമ്മോട് വിരക്തി തോന്നൂലേ? അങ്ങനെ ചിന്തിക്കും. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. മൂന്നാമത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന മൂന്നാമത്തെ കാര്യം തനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളാണ്. നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കൾ അല്ല ഔലാദ് സിറുൽ വാലിദിഹി, മാതാപിതാക്കളുടെ രഹസ്യമാണ് മക്കൾ എന്ന് പറഞ്ഞ മക്കൾ അള്ളാഹു നമുക്ക് തന്ന സമ്മാനമാണ്. ആ നമ്മുടെ മക്കൾ നമുക്ക് ഉപകാരപ്രദമാകുമെന്ന് ഒരു ഉറപ്പില്ലാത്ത കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മറ്റൊരു വിഷയം, സ്വന്തം മാതാപിതാക്കൾ മക്കളുടെ കൈകൊണ്ട് മരണപ്പെടുകയും അല്ലെങ്കിൽ സ്വന്തം മക്കളുടെ കൈകൊണ്ട് മാതാപിതാക്കൾ ഉപദ്രവങ്ങൾ ഏൽക്കേണ്ടി വരികയും ചെയ്യപ്പെടുന്ന കാലഘട്ടത്തിൽ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, നിനക്ക് ഉപകാരം ചെയ്യുന്ന മക്കൾ നിനക്കുണ്ടോ, നിനക്ക് ഖബറിൽ സങ്കടപ്പെടേണ്ടി വരൂല, സന്തോഷിക്കാമെന്ന് ആരംഭപ്പൂവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ മക്കൾ നമുക്ക് ഉപകാരപ്രദമാകുന്ന ആണെങ്കിൽ ഉറപ്പായി നിങ്ങൾ പേടിക്കണ്ട. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. അല്ലാഹുമ്മ റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. പടച്ചവനെ, ഞങ്ങളുടെ മക്കളെ കൺകുളിർമയാക്കണം. ഉമ്മമാരെ, ഈ പ്രാർത്ഥന നിങ്ങൾ മറക്കല്ലേ. നിങ്ങളുടെ മക്കൾ എത്ര ഹാഫിളായാലും എത്ര ആലിമായാലും മക്കളുടെ മനസ്സ് മാറാൻ അധിക സമയം വേണ്ട. ഈ ദുആ എന്റെ ഉമ്മമാർ മുറുകെ പിടിക്കണം. മക്കൾ വഴിതെറ്റാതിരിക്കാൻ, മക്കൾ നമുക്ക് ഉപദ്രവമാകാതിരിക്കാൻ, മക്കളുടെ കരം കൊണ്ട് സങ്കടപ്പെടാതിരിക്കാൻ റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന പ്രാർത്ഥന നിങ്ങൾ അധികരിപ്പിക്കണം. അതോടൊപ്പം ഉസ്താദേ, ഞങ്ങൾക്ക് ഈ ദുആ അറിയില്ല, ഉമ്മ മലയാളത്തിൽ നിന്റെ റബ്ബിനോട് ഉമ്മ നിങ്ങളൊന്ന് ദുആ ഉമ്മമാരെ ആത്മാർത്ഥതയോടെ ദുആ ചെയ്യുന്ന, പടച്ചോനെ എന്റെ കുട്ടികളെ നന്നാക്കണേ അല്ലാ, എന്റെ മക്കളെ നന്നാക്കണേ അല്ലാ. ഈ പ്രാർത്ഥന സ്വീകരിക്കും. കൽബിൽ തട്ടി ഒരു ഉമ്മ ഒരു മകന് വേണ്ടി ദുആ ചെയ്താൽ, മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തത് തനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളാണ്. നാലാമത് നബി തങ്ങൾ പറഞ്ഞു സ്വദഖത്തുൻ ജാരിയ, ജാരിയായ സ്വതക്ക. ജാരിയായ സ്വതക്ക കൊടുക്കുന്ന ആളുകൾ നാളെ ഖബറിലും സങ്കടപ്പെടേണ്ടി വരൂല. പള്ളിക്ക് വേണ്ടി കൊടുക്കുന്നവർ, യത്തീമക്കൾക്ക് വേണ്ടി കൊടുക്കുന്നവർ, അത് സാധുക്കൾക്ക് വേണ്ടി കൊടുക്കുന്നവർ, അതുപോലെ ആലിമീങ്ങൾക്ക് കൊടുക്കുന്നവർ. അതായത് നമ്മൾ കൊടുക്കുന്ന സൽപ്രവർത്തനം അതുകൊണ്ട് നന്മയായ പ്രവർത്തനങ്ങൾ നമ്മളില്ലെങ്കിലും നടക്കുമെന്നുണ്ട് എങ്കിൽ ഉറപ്പായും അത് സ്വതക്കത്തുൻ ജാരിയ, സ്വതക്കയായ ജാരിയാണ്. അഞ്ചാമത് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇൽമിനെ പഠിപ്പിക്കുക. നമുക്കൊരു കാര്യം അറിയാം, ഇപ്പൊ ബദറിൻ തീരത്തിലൂടെ അൽഹംദുലില്ലാഹ് രാവിലെ ഓരോ അറിവുകൾ നമ്മൾ കിട്ടുന്നു, വൈകുന്നേരം നമ്മൾ കുറെ ദിക്റുകൾ ചൊല്ലുന്നു, രാത്രി ഒൻപത് മണിക്ക് മഹാരഥന്മാരാകുന്ന സ്വഹാബത്തിന്റെ ചരിത്രം നമ്മൾ പാടി പറയുന്നു. അതിലൊക്കെ ഒരുപാട് അറിവഴകുകളുടെ നിലാവഴകിൽ പ്രഭാപൂരിതമാകുന്ന അൽഹംദുലില്ലാഹ് ബദറിൻ തീരം. അപ്പൊ നമ്മൾ കേൾക്കുന്ന അറിവുകൾ നമ്മൾ പഠിച്ച മാത്രം പോരാ, നമ്മുടെ ഭർത്താവ് ചിലപ്പോൾ കേൾക്കാൻ സമയം ഉണ്ടാവൂല, നമ്മുടെ മക്കൾക്ക് കേൾക്കാൻ സമയം ഉണ്ടാകൂല. അപ്പൊ നമ്മളൊരു കാര്യം പഠിച്ചു, അപ്പൊ മക്കളോട് അത് പറഞ്ഞു കൊടുക്കുക, മോനെ ഇന്ന കാര്യം ഇന്നതാണ്, മക്കളെ ഇന്ന ഇന്നതാണ്, ഭർത്താവിനോട് ഇക്ക ഇന്നത് ഇന്നതാണ്. ഒരറിവ് നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത വഹുവ സ്വദഖത്തുൻ, അത് സ്വദക്കയാണെന്ന് മാത്രമല്ല, ആ അറിവ് നിങ്ങൾ ഖബറിലേക്ക് കിടന്നാലും ഖബറിൽ ചെന്ന് കിടന്നാലും ആ അറിവ് കേട്ട ഒരാളൊരു നന്മയായ പ്രവർത്തനം ചെയ്താൽ ഖബറിലേക്ക് ഇങ്ങനെ അളമുറിയാത്ത പ്രവാഹമായി പെയ്തിറങ്ങുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അറിയാവുന്ന അറിവുകൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ മക്കൾക്ക്, കുടുംബാദികൾക്ക്, സഹോദരങ്ങൾക്ക്, കൂട്ടുകാർക്ക് നമ്മുടെ ഇൽമ് നമ്മൾ പറഞ്ഞു കൊടുക്കുക. അത് നമുക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്കും അത് തറ തറമാകും, നമുക്ക് മനസ്സിൽ ഇങ്ങനെ ഉറയ്ക്കും. അതങ്ങനെയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ അള്ളാഹു റസൂൽ ആറാമത് പറഞ്ഞു, നദികൾ, പുഴകൾ, അതുപോലെ കിണറുകൾ എന്നിവ വൃത്തിയാക്കി കൊടുക്കുക എന്ന് പറഞ്ഞ കുറച്ച് ആളുകൾ കിണർ ഉപയോഗിക്കുന്നുണ്ട്, ആ കിണർ കേടാണ്, വെള്ളം ചീത്തയാണ്. അത് നമ്മൾ എന്ത് ചെയ്തു? പ്രതിഫലമൊന്നും ആഗ്രഹിക്കാതെ വൃത്തിയാക്കി കൊടുത്തു. ഒരു പുഴ മോശമായി കിടക്കാണ്, അവിടെ ഒരുപാട് ആളുകൾ വെള്ളം ആശ്രയിക്കുന്നുണ്ട്, അത് നമ്മൾ ക്ലീൻ ആക്കി കൊടുത്തു. അങ്ങനെ ആളുകൾക്ക് വെള്ളം കിട്ടുന്നതിന് വേണ്ടി നബിതങ്ങൾ ആറാമതും ഏഴാമതും മഹാരഥൻ ആറാമത് പറഞ്ഞത് അത് വൃത്തിയാക്കി കൊടുക്കുക എന്നുള്ളതാണ്, വൃത്തിയാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഏഴാമത് അള്ളാഹു റസൂൽ പറഞ്ഞ മറ്റൊരു കാര്യം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ് കിണർ കുഴിച്ചു നൽകുക. രണ്ടും നമ്മൾ ബന്ധിപ്പിക്കുക. കിണർ കുഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഉള്ള കിണറുകൾ വൃത്തികേടാണെങ്കിൽ അത് വൃത്തിയാക്കി കൊടുക്കുക. ഇത് രണ്ടും അള്ളാഹുവിന്റെ പരലോകത്ത് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഖിയാമത്ത് നാൾ വരെ പ്രതിഫലം കിട്ടുമെന്നാണ്. മഹാനായ സഅദ് റളിയല്ലാഹുവിന്റെ ഉമ്മ വഫാത്തായപ്പോൾ നബിതങ്ങളോട് ചോദിച്ചില്ലേ, നബിതങ്ങളെ എന്റെ ഉമ്മാക്ക് വേണ്ടി എന്താ ചെയ്യേണ്ടത്? നബിതങ്ങൾ പറഞ്ഞു, ഒരു കിണർ നീ കുഴിച്ചു കൊടുക്ക്, ഈ ഒരു കിണർ കുഴിച്ചു കൊടുക്ക്, അതിന്റെ പ്രതിഫലം നിനക്ക് അള്ളാഹ് തരുമെന്നാണ് നബിതങ്ങൾ പഠിപ്പിച്ചത്. അപ്പൊ എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂല് ഏഴാമതും എട്ടാമതും പറഞ്ഞത് കിണർ കുഴിച്ചു കൊടുക്കുക. അതിന് കഴിയില്ല എങ്കിൽ, അങ്ങനെ നമുക്ക് കഴിയില്ല എങ്കിൽ ഉള്ള കിണറുകൾ വൃത്തികേടാണെങ്കിൽ ആ ജലാശയങ്ങൾ വൃത്തിയാക്കി കൊടുക്കുക, ആ വെള്ളം ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കി കൊടുക്കുക, വലിയ പ്രതിഫലമുള്ള കാര്യമാണ് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എട്ടാമത് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യം പഴങ്ങൾ കായ്ക്കുന്ന, ഫലം കായ്ക്കുന്ന മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മളൊരു മാവ് വെച്ചു, മാങ്ങ പല നാട്ടിൽ പല മരമായിരിക്കും പേര് പറയുക, മാവ്, മാങ്ങ, മാമ്പഴം കായ്ക്കുന്ന മാങ്ങ നമ്മൾ വെച്ചു. അത് ചിലപ്പോൾ കായ്ച്ചു വരാൻ പത്ത് പന്ത്രണ്ട് കൊല്ലം എടുക്കുമെന്ന് വിചാരിക്കുക, ഒരു അഞ്ച് കൊല്ലം എടുക്കുമെന്ന് വിചാരിക്കുക. നമ്മളങ്ങ് മരണപ്പെട്ടു. പക്ഷെ നമ്മൾ മരണപ്പെട്ട കബറ് കിടക്കുമ്പോൾ പഴം നന്നായിട്ട്, മാങ്ങ നന്നായിട്ട് പഴുത്ത് മാമ്പഴമായി പക്ഷികൾ കൊത്തിപ്പറക്കി കുറെ കുറെ കഴിച്ചു, ആളുകൾ പറക്കിയെടുത്ത് കഴിക്കുന്നു. അതിൻ്റെയൊക്കെ പ്രതിഫലം അള്ളാഹു നമുക്ക് തരും. ഫലം കായ്ക്കുന്ന മരത്തിന് വലിയ പ്രതിഫലമുണ്ട്, നമ്മൾ നടുന്നവർക്ക് വലിയ പ്രതിഫലമുണ്ട് എന്നാണ്. നമ്മളതിന്റെ ഫലം കിട്ടുമെന്ന് പ്രതീക്ഷയൊന്നും വേണ്ട, എന്നാലും നമ്മൾ വെക്കുക. അത് മറ്റുള്ളവർ ഉപകരിച്ചാൽ നമുക്ക് അള്ളാഹുവിന്റെ പരലോകത്ത് നല്ല കൂലി കിട്ടും, ഖിയാമത്ത് നാൾ വരെ പ്രതിഫലം കിട്ടുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഒമ്പതാമതായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പള്ളി വെച്ച് കൊടുക്കുന്നവർ, പള്ളിക്ക് സ്ഥലം കൊടുക്കുന്നവർ, ഇവർക്കും പ്രതിഫലമുണ്ട് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പത്താമത് നബി തങ്ങൾ പറഞ്ഞു, ഒരാൾ മരണപ്പെടുമ്പോൾ മരണപ്പെട്ടതിന് ശേഷം ആ മനുഷ്യനെ കുറിച്ച് ആളുകൾ നല്ലത് പറഞ്ഞാൽ, നല്ലതാണ് ഓർക്കുന്ന സമയം മുഴുവനും നല്ലതേ പറയാനുള്ളൂ. ഉദാഹരണത്തിന് ഞാൻ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. ഞാൻ മരണപ്പെടുമ്പോൾ എന്നെക്കുറിച്ച് ഏതെല്ലാം സദസ്സുകളിൽ ഏതെല്ലാം ആളുകൾ എപ്പോഴെല്ലാം ഓർക്കുന്നു അപ്പോഴെല്ലാം നന്മയാണ് മനസ്സിൽ പറയുന്നത്, നാവ് കൊണ്ട് പറയുന്നത് എങ്കിൽ ഖിയാമത്ത് നാൾ വരെ ആ മനുഷ്യന് പ്രതിഫലമാണ്, നന്മയായ പ്രതിഫലമാണ്. അതുകൊണ്ട് നമ്മൾ മരണപ്പെട്ട നല്ലത് എത്ര പേര് പറയുന്നു ചിന്തിച്ചു നോക്കിയേ. നമ്മൾ മരണപ്പെട്ടു എത്ര പേര് നമ്മളെക്കുറിച്ച് നല്ലത് പറയും? നമ്മളെപ്പോഴും മറ്റുള്ളവരെ വേദനിപ്പിക്കാനും ബുദ്ധിമുട്ടിക്കാനും ശ്രമിക്കുന്നവരാ. നബി തങ്ങൾ പറഞ്ഞു, അല്ല, നീ നിന്റെ നാവ് കൊണ്ട് നിന്റെ പ്രവർത്തനം കൊണ്ട് മറ്റുള്ളവർക്ക് നല്ലത് പറയിപ്പിക്ക്, അത് നിനക്ക് സ്വർഗത്തിന് കരഗതമാകാൻ കാരണമാകുമെന്നാണ് പത്താമത് നബി തങ്ങൾ പറഞ്ഞത്. മരണപ്പെട്ട മനുഷ്യനെ കുറിച്ച് ആളുകൾ എപ്പോഴൊക്കെ ഓർത്താലും നല്ലത് പറയോ, ഖിയാമത്ത് നാൾ വരെ പ്രതിഫലമുണ്ട്. പതിനൊന്നാമത് നബി തങ്ങൾ പറഞ്ഞു, യുദ്ധത്തിന് വേണ്ടി യുദ്ധത്തിന് വേണ്ടി കാത്തുനിന്നു, അവൻ മരണപ്പെട്ടു. യുദ്ധത്തിലാകട്ടെ യുദ്ധത്തിനല്ലാത്തതാകട്ടെ മരണപ്പെട്ടാൽ ഖിയാമത്ത് നാൾ വരെ മനുഷ്യന് പ്രതിഫലമുണ്ട് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ മുഹമ്മദ് മുസ്തഫ. അള്ളാഹു ഫലസ്തീനിലെ മക്കൾക്ക് ആ ഒരു പരിഗണന കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ നന്മകളും സ്വീകരിക്കുകയും തിന്മകൾ മാച്ചു കളയുകയും ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഈ പതിനൊന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ പ്രാവർത്തിക പ്രവർത്തന മണ്ഡലങ്ങളിൽ കൊണ്ടുവന്നാൽ ഖിയാമത്ത് നാൾ വരെ ഖബറിൽ പേടിക്കണ്ട, പരലോകത്ത് പേടിക്കണ്ട, മരണസന്ദർഭത്തിൽ പേടിക്കണ്ട. അള്ളാഹുവിന്റെ റസൂല് പറയാണ്, അവന് ഒരു ഒരു സങ്കടവും ഭയവും വേണ്ട, റബ്ബിന്റെ സ്വർഗമുണ്ട്. ഖിയാമത്ത് നാൾ വരെ അവന്റെ കണക്ക് പുസ്തകത്തിൽ നന്മ രേഖപ്പെടുത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലത് അമൽ ചെയ്യാൻ ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി ബദറിൻ തീരം ഈ ചാനലിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഇതുപോലെ മഹാന്മാരുടെ ചരിത്രം പാടി പറയുന്ന മജ്‌ലിസുമുണ്ടാകും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.